സകലാനുഗ്രഹ ഭാഗവതം മനുഷ്യരൂപേഷു കൃഷ്ണസ്വരൂപം നമാമി. മള്ളിയൂർ വാഴും പൊന്നു തിരുമേനി പാദം. ഏകജന്തം മഹാകായം തപ്തകാഞ്ചനസ്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശാന്താകാരം ഭുജഗശയനം ശ്രീപത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി സ്വീകൃതോസ്യ മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. സത്രം തുടങ്ങിയിട്ട് ഭദ്രദൈവ പ്രതിഷ്ഠ ഉൾപ്പെടെ ഇന്ന് പന്ത്രണ്ട് ദിവസമാണ്. ഇന്ന് അമാവാസ്യയാണ്. ഈ പക്ഷം പൂർത്തീകരിക്കുകയാണ്. വെളുത്ത പക്ഷം തുടങ്ങുന്ന നാളെ ഈ വർഷം പൂർത്തീകരിക്കുക കൂടിയാണ്. ഒട്ടേറെ പ്രാധാന്യമുള്ള ദിവസങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഭഗവാൻ ഉദ്ധവരെ, ദേവഗുരുവായ ബൃഹസ്പതിയുടെ ശിഷ്യനാണ് ഉദ്ധവർ, ഭഗവാന്റെ മന്ത്രിയുമാണ്. മഹാഭാരതത്തിൽ അർജുനനോട് പറഞ്ഞത് ഭഗവത്ഗീതയായി, ഭാഗവതത്തിൽ ഉദ്ധവരോട് പറഞ്ഞത് ഉദ്ധവഗീതയായി, ഏകാദശ സ്കന്ധമായി. ഒന്ന് യുദ്ധക്കളത്തിൽ വെച്ച് തന്നേക്കാൾ ഇളയ അർജുനനോട്, ഒന്ന് കിടപ്പുമുറിയിൽ വെച്ച് തന്നേക്കാൾ മുതിർന്ന ഉദ്ധവരോട്. രണ്ടുപേരും വിജയിച്ചു. ഒരാൾ യുദ്ധത്തിൽ വിജയിച്ചു, ഒരാൾ ജീവിതത്തിലും വിജയിച്ചു.
ഉദ്ധവരോടും അർജുനനോടും പറഞ്ഞത് വായിക്കുകയും കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്ന നമ്മൾ ആധ്യാത്മികമായും ഭൗതികമായും വളരുന്നതിന്, ഉയരുന്നതിന്, അറിഞ്ഞത് അറിയിച്ചു കൊടുക്കുന്നതിന്, വിജയിച്ചതിൻ്റെ കാരണങ്ങൾ ചർച്ച ചെയ്ത്, എതിർപക്ഷം പരാജയപ്പെട്ടതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്ത്, വിജയിക്കാൻ എന്തു വേണം, പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ്, വിജയിക്കുന്നതിന് എന്തു വേണം, പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് പഠിക്കാനാണ്. ഈ ഗ്രന്ഥം നമ്മുടെ വീടുകളിലുണ്ടാവണം. ഒരധ്യായം ഒരു ദിവസം വായിക്കണം. കർക്കിടക മാസത്തിൽ രാമായണം വായിച്ച്, ചിങ്ങമാസത്തിൽ ഭാഗവതം വായിച്ച്, കന്നിമാസത്തിൽ ദേവീ ഭാഗവതം വായിച്ച്, മഹാവിഷ്ണുവും മഹാദേവനും മഹാദേവിയും എങ്ങനെയൊക്കെ അനുഗ്രഹിക്കുന്നതിന് കാരണമാകുന്നുവെന്ന് പഠിക്കാൻ വേണ്ടിയാണ്. ഈ അടുത്ത സമയത്തിന് അമ്മ ചോദിച്ച കർക്കിടക മാസം കഴിഞ്ഞാൽ രാമായണം വായിക്കാമോ? രാമായണം വീട്ടിൽ വെച്ചേക്കാമോ? ഭാഗവതം വീട്ടിൽ ഇരുന്നാൽ അനന്തരവനും അമ്മാവനും തമ്മിൽ പിണങ്ങുമോ? മഹാഭാരതം വീട്ടിൽ വെച്ചാൽ കുടുംബ കലഹമുണ്ടാകുമോ? രാമായണം വീട്ടിൽ വെച്ചാൽ ഭാര്യയെ ഭർത്താവ് ഉപേക്ഷിക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതൊന്നും ചോദിക്കാൻ ഒരു യുവതലമുറയില്ല. ഇത് ചോദിക്കുന്നതെല്ലാം മുതിർന്നവരാണ്. നമ്മളൊരു വാഹനം വാങ്ങി, ആ വാഹനവുമായി റോഡിൽ പോകുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ യൂണിഫോം ഇട്ട് കൈ കാണിച്ച് നിർത്തും. ആർ സി ബുക്ക് ഇല്ല, ഇൻഷുറൻസ് ഇല്ല, ലൈസൻസ് ഇല്ല, വണ്ടി അങ്ങോട്ട് മാറ്റിയിടൂ, പോകാൻ പറ്റില്ല. വണ്ടി എൻ്റെയാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയും അത് വീട്ടിൽ കിടക്കുമ്പോൾ. കാർപോർച്ചിൽ വന്ന് ഞങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ ചോദിക്കില്ല. റോഡിലിറങ്ങുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ യാത്രയ്ക്ക് അത്യാവശ്യമാണ്. ജീവിതയാത്രയ്ക്ക് അത്യാവശ്യമായ രാമായണം, ഭാഗവതം, ദേവീ ഭാഗവതം, ഈ ആർ സി ബുക്കും ഇൻഷുറൻസും ലൈസൻസും ഇല്ലാതെ ജീവിതയാത്രയിൽ നമ്മളങ്ങനെ മുന്നോട്ട് പോകും? ഭൗതിക കാര്യങ്ങൾ കൃത്യമായി അനുസരിക്കുന്ന മനുഷ്യൻ ആധ്യാത്മിക കാര്യങ്ങൾ പലപ്പോഴും അനുസരിക്കുന്നില്ല.
ഇത് പരിഹരിക്കാനാണ് ഇതുപോലുള്ള സത്രങ്ങൾ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തതും ആ വക വിഷയങ്ങളാണ്. നമുക്ക് ജീവിതയാത്രയിൽ ജയിക്കണ്ടേ? ജീവിതയാത്രയിൽ തടസ്സം കൂടാതെ മുന്നോട്ട് പോകണ്ടേ? ദേവൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ കൊടിമരച്ചോട്ടിൽ അഷ്ടദിക്പാലകന്മാർ, അകത്ത് കടക്കുമ്പോൾ ദേവൻ്റെ വലതുവശത്ത് സപ്തമാതാക്കൾ. അൻപത്തിയൊന്ന് വർഷമായി യജ്ഞം നടക്കുന്ന സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും കൊടിമരച്ചോട്ടിൽ ആരൊക്കെയാണുള്ളതെന്ന് ചോദിച്ചാൽ പറയുന്നില്ല. കിഴക്ക് ദേവേന്ദ്രൻ, തെക്ക് കിഴക്ക് അഗ്നിദേവൻ, തെക്ക് യമധർമ്മൻ, തെക്ക് പടിഞ്ഞാറ് നിരൃതി, പടിഞ്ഞാറ് വരുണൻ, വടക്ക് പടിഞ്ഞാറ് വായു, വടക്ക് കുബേരൻ, വടക്ക് കിഴക്ക് ഈശാനൻ. കൊടിമരച്ചുവട്ടിൽ ഇവർ എട്ട് പേരും ഇരിക്കുകയാണ്. നാലമ്പലത്തിനുള്ളിൽ കിടന്നാൽ ശ്രീകോവിലിൽ ദേവൻ്റെ ദേവിയുടെ വലതുവശത്ത് ഏഴ് ശിലകൾ ഒരേ ദിശയിൽ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. സപ്തമാതാക്കളാണ്: ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, കൗമാരി, ചാമുണ്ടി, വാരാഹി, ഇന്ദ്രാണി. അതേ ശിലാതലത്തിൽ മുകളിലും താഴെയും പിന്നെയും രണ്ട് ശിലകൾ. ആ ശിലകൾ ഗണപതി ഭഗവാനും വീരഭദ്രനുമാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് നാം ഇരുന്ന് ഭാഗവതം ചർച്ച ചെയ്യുമ്പോൾ, ഭഗവാനുമായി ബന്ധപ്പെട്ട തത്വങ്ങളെ പഠിക്കുമ്പോൾ, അറിയുമ്പോൾ ഈ ഗ്രന്ഥത്തോട് കൂടുതൽ താല്പര്യമുണ്ടാവുകയും ഈ ഗ്രന്ഥത്തിലെ കാര്യങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ വിശകലനം ചെയ്യുന്ന വേദികളിൽ നമ്മൾ ഇരുന്നത് കേൾക്കുകയും, യജ്ഞം നാളെ സത്രം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഈ ഗ്രന്ഥം വീട്ടിൽ ഒരധ്യായം വായിക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ചില കാര്യങ്ങൾ പ്രായോഗികമാക്കി, നേരത്തെ പറഞ്ഞതുപോലെ ലൈസൻസും ഇൻഷുറൻസും ആർ സി ബുക്കുമൊക്കെയായി മുന്നോട്ട് പോകാൻ ഉദ്യോഗസ്ഥന്മാരായി നിൽക്കുന്ന അഷ്ടദിക്പാലകന്മാരും അനുഗ്രഹിക്കാൻ നിൽക്കുന്ന സപ്തമാതാക്കളും ഒക്കെ കടന്ന് ഭഗവാന്റെ ഭഗവതിയുടെ അടുത്തെത്തുമ്പോൾ അവർ നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട്, നമ്മുടെ ചിന്ത കൊണ്ട്, നമ്മുടെ വാക്ക് കൊണ്ട് നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളാണ് ജീവിതയാത്രയിൽ നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് പഠിക്കാനാണ് ഇതുപോലുള്ള സത്രങ്ങൾ. ആ സത്രങ്ങളിൽ വന്നിരുന്ന മസ്തിഷ്കത്തിൽ ഇതിങ്ങനെ നിറച്ച്, ചെവികളിലൂടെ ഇങ്ങനെ കേട്ട്, കണ്ണുകളിലൂടെ ഭഗവാന്റെ ആ വിഗ്രഹം കണ്ട്, നാവ് കൊണ്ടിടയ്ക്കെങ്കിലും സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ എന്നൊന്ന് പറഞ്ഞ് ദേവൻ്റെ ചുറ്റും പാദങ്ങൾ കൊണ്ടൊന്ന് പ്രദക്ഷിണം ചെയ്ത് ശിരസ്സൊന്ന് നമിച്ച് കൈകളൊന്ന് കൂപ്പി ഈശ്വര മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഗ്രന്ഥങ്ങളിലെ ആളുകൾക്കുണ്ടായ നന്മകളും എല്ലാം ഉണ്ടായപ്പോഴും ഈശ്വരനെ നിന്ദിച്ചതുകൊണ്ടുണ്ടായ പരാജയവും പഠിക്കുമ്പോൾ നമുക്ക് ഒരു ചെലവുമില്ലാതെ ലഭിക്കുന്ന ഒന്നാണ് ഈശ്വരാനുഗ്രഹം. ആ ഈശ്വര അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നേടിയ ഈശ്വരൻ്റെ അനുഗ്രഹവും ഒരു കഷ്ടപ്പാടുമില്ലാതെ അധികാരവും സമ്പത്തും ആൾക്കൂട്ടവുമൊക്കെ സ്ഥിരമാണെന്ന് ധരിച്ചവരുടെ പരാജയവും നമ്മൾ അടുത്ത തലമുറയ്ക്ക് കൂടി പകർന്നു കൊടുക്കാനാണ് ഭാഗവത സത്രം ഇങ്ങനെ നടത്തുന്നത്. ആധ്യാത്മികമായി വളരുന്നു എന്നതിന് അർത്ഥം നമ്മൾ ഐശ്വര്യത്തോടെ ജീവിക്കുന്നു എന്നാണ്. ആ ഐശ്വര്യം നേടുന്നതിനുള്ള മാർഗങ്ങൾ എളിമ കൊണ്ട്, വിനയം കൊണ്ട്, സേവനം കൊണ്ട്, ത്യാഗം കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, സത്സംഗം കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നാണ് ഈ ശ്രീകൃഷ്ണ ഭഗവാൻ ഉദ്ധവരെ യാത്രയാക്കുന്ന സമയം വരെ ഈ പതിനൊന്ന് ദിവസവും നമ്മൾ കേട്ടത്. ആ കേൾക്കുന്നതിലൂടെ ഒരു ദിവസം ഒരു പത്ത് മിനിറ്റ് നാമം ജപിക്കാനും ഈ ഗ്രന്ഥം ഒരു മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞ് നമ്മുടെ വീട്ടിൽ വെച്ച് ഒരധ്യായം വായിക്കുന്നത് കൊണ്ട് ശ്രീമദ് ഭാഗവതം ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. മഹാവിഷ്ണുവിൻ്റെ പത്തവതാരങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ആ കർമ്മങ്ങളൊക്കെ ഈശ്വരൻ സ്വീകരിച്ചത് നടത്തിയത് എങ്ങനെയാണെന്ന് നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്. ഒരു കോഴ്സിൽ നമ്മളിരിക്കുകയാണ്. ആധുനിക കാലത്ത് വിദ്യാഭ്യാസ പുരോഗതിക്ക് എന്തൂസിയാസ്റ്റിക് കോച്ചിങ് കോഴ്സൊക്കെ നടത്തി കുട്ടികളെ കൂടുതൽ കർമ്മബദ്ധരാക്കുന്നത് പോലെ വിശ്വാസികൾക്ക് കൂടുതൽ ഈശ്വരീയ മാർഗത്തിൽ ഉറച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്ത് പകരുന്നതാണ് സത്രം. ഭാഗവതവുമായി എന്തെങ്കിലും ഒരു ബന്ധമുള്ള ആളുകൾക്ക് മാത്രമേ ഇതിനകത്ത് പ്രവേശനമുള്ളൂ. ഇതൊരു എയറോഡ്രോമാണ്. ബസ് സ്റ്റാൻഡിൽ ആർക്കും പോയി നിൽക്കാം. റെയിൽവേ സ്റ്റേഷനിൽ കുറച്ചുകൂടി നിയമങ്ങൾ പാലിക്കണം. എയറോഡ്രോമിൽ കുറച്ചുകൂടി സ്ട്രിക്റ്റാണ്. ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്ത് ചെന്ന് എട്ടരയ്ക്കാണ് ഫ്ലൈറ്റെങ്കിൽ ആറരയ്ക്ക് റിപ്പോർട്ട് ചെയ്ത് നിയമങ്ങളൊക്കെ പാലിച്ച് കൃത്യമായി നമ്മളെ കൊണ്ട് ഇരുത്തി ബെൽറ്റൊക്കെ ഇട്ട് ജീവിതയാത്രയിൽ മുന്നോട്ട് പോവുകയാണ് നമ്മൾ. ഇതവിടെ ചെല്ലുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല. ഞങ്ങൾ പറയുന്ന സമയത്ത് സൈഡ് ഡോർ തുറന്ന് ചാടാൻ നിർദ്ദേശം കിട്ടുമ്പോൾ ഒരു ഉടുപ്പിട്ടുകൊണ്ട് ചാടണം. ആ ഉടുപ്പ് എങ്ങനെയാണ് ഇടുന്നതെന്ന് ഞങ്ങൾ കാണിക്കാം. വായു കിട്ടാത്ത ഭാഗത്തൂടെ പോകുമ്പം വായു നിങ്ങളുടെ സീറ്റിനടുക്കൽ വെച്ചിട്ടുണ്ട്, അത് ശ്വസിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. ഇതവിടെ ചെല്ലുമെന്ന് വലിയ ഉറപ്പൊന്നുമില്ല.
ഗുരുവായൂരിൽ നിന്ന് ട്രെയിനിൽ കയറിയാൽ അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് ട്രെയിനിൽ കയറിയാൽ രണ്ട് ദിവസം കൊണ്ട് ബോംബെയിൽ ചെല്ലുന്ന ട്രെയിനുണ്ട്, ജയന്തി ജനത. ഒന്നര ദിവസം കൊണ്ട് ചെല്ലുന്ന നേത്രാവതിയുണ്ട്. ഓട്ടോറിക്ഷയിൽ പോയാൽ മൂന്ന് മാസം കൊണ്ട് ചെല്ലാം. പക്ഷേ രണ്ടര മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് വേഗത്തിലെത്താൻ ചില നിയമങ്ങൾ നിങ്ങൾ പാലിക്കണം. സീറ്റൊക്കെ കറക്റ്റായിരിക്കണം, ലഗേജൊക്കെ വെച്ചത് കറക്റ്റായിരിക്കണം. അപ്പോൾ നമുക്ക് ആ യാത്ര തുടങ്ങാം എന്ന് പറഞ്ഞാൽ യാത്ര ഇങ്ങനെ പോകുന്നില്ലേ? അതുപോലെയല്ലേ ഈ ജീവിതയാത്രയും. ഇതിന് നമ്മൾ പാലിക്കേണ്ടുന്ന ചില നിയമങ്ങൾ ഉണ്ട് എന്ന് കൃത്യമായി യൂണിഫോം ഇട്ട് ഞായറാഴ്ച പള്ളിയിൽ വരുന്നവർക്ക് ആ ഗ്രന്ഥം കയ്യിൽ വെച്ചുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നത് അനുസരിച്ച് കുടുംബസഹിതം അവർ നിൽക്കുകയാണ്. വെള്ളിയാഴ്ച കൃത്യമായി പ്യൂണായാലും ജില്ലാ കളക്ടറായാലും പന്ത്രണ്ടര മണിക്ക് മുസ്ലിമാണോ നിൽക്കുന്നിടത്ത് നിസ്കരിച്ചിരിക്കും, നമസ്കരിച്ചിരിക്കും. കൃത്യമായി അത് പാലിക്കും. അഞ്ച് പൂജയുള്ളതിൽ ഏതെങ്കിലും ഒരു സമയത്ത് വന്ന് പ്രാർത്ഥിച്ച് ഈ ഗ്രന്ഥം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു പന്ത്രണ്ട് മിനിറ്റ് അരനാഴികയെങ്കിലും വായിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന നാരദൻ ധ്രുവന് പറഞ്ഞു കൊടുത്ത നാമമെങ്കിലും കൃത്യമായി ജപിച്ചാൽ നിങ്ങൾക്ക് കലിയുഗത്തിൽ ഐശ്വര്യം എളുപ്പമാണെന്ന് പറയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഈ സത്രത്തിൻ്റെ പ്രസക്തി എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കുമ്പം നാൽപ്പത്തിരണ്ടാമത്തെ സത്രത്തിലും നമ്മൾ ഉണ്ടാകണേ, ഞങ്ങളുടെ കുടുംബത്തിൽ കൂടുതൽ ഐശ്വര്യം ഉണ്ടാവണേ, ബാലമരണങ്ങൾ അകപ്പെടാതെ, വൈധവ്യ ദുഃഖം വനിതമാർക്ക് വരാതെ, ഭാര്യാവിയോഗം പുരുഷന്മാർക്ക് വരാതെ, മക്കളെ അമ്മയും അച്ഛനും അനുഗ്രഹിക്കുന്നവണ്ണം ഞങ്ങളെ അനുഗ്രഹിക്കണേ. ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഒരു ദിവസം പത്ത് രൂപ മാറ്റിവെച്ചാൽ അടുത്ത സത്രമാകുമ്പം മുന്നൂറ്റി അറുപത്തി അഞ്ച് ഗുണം പത്ത് എത്ര രൂപയാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ഒരു ദിവസത്തെ ചെലവിന് എത്ര രൂപ ചെലവാക്കുന്നവരാണ് നമ്മൾ. ഒരു മാസത്തെ നമ്മുടെ ബഡ്ജറ്റ് നമ്മളൊന്ന് കണക്കൂട്ടി നോക്കിയാൽ ഇത്രയും പൈസ നമ്മുടെ ഭൗതിക കാര്യങ്ങൾക്ക് ചെലവഴിച്ചോ നമ്മൾ? നമ്മുടെ അടുത്ത ക്ഷേത്രത്തിൽ ഒരു പുഷ്പാഞ്ജലി നടത്തിയോ? ഇല്ല. മുപ്പത് ദിവസം നമ്മൾ ഭംഗിയായി മൂന്ന് നേരം ഭക്ഷണം കഴിച്ചു. ഒരു ഗണപതി ഹോമം അടുത്ത ക്ഷേത്രത്തിൽ നടത്തിയോ? ഇല്ല. ഒരു നിവേദ്യം അവിടുത്തെ ദേവിക്കോ ദേവനോ കൊടുത്തോ? ഇല്ല. ഇത്ര വസ്ത്രം നമ്മൾ മാറി ഉടുത്തു, ഒരു ഉടയാട നമ്മൾ കൊടുത്തോ? ഇല്ല. ഒരു ചന്ദനത്തിരി അവിടെ വെച്ചോ? ഇല്ല. ഒരു പടി പൂ അവിടെ നമ്മൾ കൊണ്ടുവച്ചോ? ഇല്ല. അല്ലയോ മനുഷ്യ, നീ ഭൂമിയിൽ ഒരു നിമിഷം മാത്രമേ ജീവിക്കുന്നുള്ളോ, മതി. അത് കർപ്പൂര ദീപം പോലെ ജ്വലിച്ചുകൊണ്ടായിരിക്കണമെന്ന് നിന്നെ പഠിപ്പിക്കാൻ വേണ്ടി വേദവ്യാസ ഭഗവാൻ കാണിച്ചു തന്ന തത്വത്തിൽ ഒരു കർപ്പൂരം നീ അവിടെ കൊണ്ടുവച്ചോ? ഇല്ല. ഉരുകി ഉരുകി എരിഞ്ഞെരിഞ്ഞില്ലാതായി അവസാനം ഒരു നുള്ള ചാരമായി തീരുന്ന നിമിഷം വരെ ഈ ചന്ദനത്തിരി പോലെ ചുറ്റും സുഗന്ധം പരത്താൻ ഇടയാക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു ചന്ദനത്തിരി നീ കൊണ്ടുവച്ചോ? ഇല്ല. ഓ, ഇതൊന്നുമില്ല. ഐശ്വര്യവും വേണം, അനുഗ്രഹവും വേണം. ചെയ്യേണ്ടതൊന്നും നമ്മൾ ചെയ്യുന്നില്ല, പറയേണ്ടതൊന്നും നമ്മൾ പറയുന്നില്ല, പാലിക്കേണ്ടതൊന്നും നമ്മൾ പാലിക്കുന്നില്ല. കൃത്യമായി അങ്ങനെ ഒരു നിബന്ധനയോടെ ജീവിക്കാത്ത ഒരു സമൂഹത്തിന് ഗുരുവായൂരിൽ പെരുന്തട്ടയിൽ നാൽപ്പത്തിയൊന്നാമത്തെ അഖില ഭാരത ശ്രീമദ് ഭാഗവത സത്രം നടക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ അറിഞ്ഞു വന്നിരിക്കുന്നവരാണ് ഈ ഇരിക്കുന്ന ഓരോരുത്തരും. ദാഹിച്ചിരിക്കുന്ന ഒരാളിൻ്റെ അടുക്കലേക്ക് വെള്ളം ഒഴുകി വരാറില്ല. വെള്ളത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് ദാഹം മാറ്റുന്നത് പോലെ, അവരവർക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നത് പോലെ, അവരവർക്കിഷ്ടപ്പെട്ട വേഷവിധാനം നമ്മൾ ധരിക്കുന്നത് പോലെ, ചപ്പാത്തി കഴിച്ചാലും ഇഡ്ഡലി കഴിച്ചാലും ദോശ കഴിച്ചാലും ഒരേ പ്ലേറ്റിൽ മൂന്ന് പേർ മൂന്ന് ഭക്ഷണം കഴിക്കുന്നത് വിശപ്പടക്കാനാണെന്നും അകത്തി എന്നാൽ ഇതിനെല്ലാം ഒരു ആന്തരിക നിയമം ഒന്നാണെന്നും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു തത്വത്തിലേക്ക് നമ്മളെ ഓർമ്മിപ്പിക്കാനാണ് രാവിലെ അഞ്ച് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ഇടവേളയില്ലാതെ ഇതേപോലെ ഒരു ചടങ്ങ് നമ്മൾ നടത്തുന്നു. നാരായണസ്വാമിയെ പോലെയുള്ള മഹാത്മാക്കൾ അതിന് വരാൻ താല്പര്യമുള്ളവരെ ക്ഷണിച്ചു വരുത്തി, സ്വാമിയെ പോലെയുള്ള ആളുകൾ മൂന്ന് മണിക്ക് പ്രഭാഷണം തുടങ്ങുന്നതിന് നേരത്തെ തന്നെ വന്ന് അവിടെ ഇരുന്ന് വെൺമണി തിരുമേനിയെ പോലെയുള്ളവർ അവരുടെ പ്രഭാഷണം കഴിഞ്ഞാലും പോകാതെ അടുത്ത പ്രഭാഷണവും കഴിഞ്ഞ് അപ്പുറത്ത് പോയി അല്പം ഭക്ഷണവും കഴിച്ച് അതിലെ ഒരു തുള്ളി രക്തവും കൂടി നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ ഭഗവതിയുടെ ഭഗവാന്റെ മക്കളാണ് നമ്മളെന്നുള്ള ഒരാത്മബോധം. ത്വമേവ മാതാച്ച പിതാത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവദേവ. ഞങ്ങളുടെ അമ്മ പോയാലും പോകാത്ത, ഞങ്ങൾ പോയാലും ഞങ്ങളുടെ മക്കളെ നോക്കേണ്ടുന്ന, അവരുടെ മക്കളെ നോക്കേണ്ടുന്ന, ഞങ്ങൾ വരുന്നതിന് മുൻപേ ഈ ക്ഷേത്രത്തിൽ വന്ന് ഞങ്ങളെ നയിച്ച ഗുരുവായൂരപ്പനും പെരുന്തട്ട മഹാദേവനും അങ്ങ് ഞങ്ങളുടെ അമ്മയാണ്, അച്ഛനാണ്, ബന്ധുവാണ്, സഖാവാണ്, കൂട്ടുകാരനാണ്, വിദ്യയാണ്, സമ്പത്താണ്. എന്തെങ്കിലും പറയാൻ വിട്ടുപോയെങ്കിൽ പൊറുക്കണം. ത്വമേവ സർവം മമ ദേവദേവ എന്ന് പ്രാർത്ഥിക്കാൻ കിട്ടുന്ന ഒരു സമയം. അതിനാണ് ഈ നിറവറയൊക്കെ സമർപ്പിക്കുന്നത്. ഈ നെല്ലിവിടെ വന്നിരിക്കാൻ എന്ത് പാടുപെട്ടു. നമ്മളിവിടെ വന്ന് ഇരിക്കുന്നത് നമ്മുടെ പൂർവ്വജന്മത്തിലെ സുഹൃതം കൊണ്ടാണ്. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മുത്തശ്ശന്മാർ, മുത്തശ്ശിമാർ അന്നൊന്നും ഇതുപോലുള്ള സത്രങ്ങളൊന്നും അത്ര അത്ര വ്യാപകമല്ലാതിരുന്ന കാലത്ത് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിലോ നമ്മുടെ തറവാട്ടിലെ ഒരു മൂലയിൽ, തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു നിലവിളക്ക് തെളിച്ച് വെച്ച് എൻ്റെ കുലത്തിൽ ഐശ്വര്യം വരണേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ബാക്കി പത്രമാണ് ഈ ഇരിക്കുന്ന നമുക്ക്. ഇതൊരു എയറോഡ്രോമിലിരിക്കുന്ന പോലെ എന്ന് ഞാൻ സൂചിപ്പിച്ചതുകൊണ്ടാണ്. എല്ലാവർക്കും ഇതിനകത്ത് വന്ന് കയറിയിരിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഐഡൻറ്റിറ്റി കാർഡ് അതിൻ്റെ അതോറിറ്റിയുടെ അനുവാദമില്ലാതെ കഴുത്തിലോ പേഴ്സിലോ വെച്ച് നടക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഭഗവാന്റെ അനുഗ്രഹം നേടിയ കുറേ ആളുകൾ ഒരുമിച്ചിരുന്ന് അവർക്ക് കിട്ടുന്ന സമയത്തിൻ്റെ, സൗകര്യത്തിൻ്റെ, സമ്പത്തിൻ്റെ ഒക്കെ ഒരു അംശം സമർപ്പിച്ച കലിയുഗത്തിൽ എളിമ കൊണ്ടും വിനയം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവും. അതിന് പാണ്ഡവന്മാർ എത്ര കഷ്ടപ്പെട്ടു, സുദാമാവ് എത്ര കഷ്ടപ്പെട്ടു, അർജുനൻ എത്ര കഷ്ടപ്പെട്ടു, എത്ര പ്രതിബന്ധങ്ങൾ അവർ നേരിട്ടു. ഈ ഭഗവാനെ പോലെ ഇത്രയും പ്രതിബന്ധങ്ങൾ നേരിട്ട ഒരാളുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടേ ഇല്ല. അവിടെയൊന്നും ആത്മഹത്യ ചെയ്യാതെ, മദ്യപാനം നടത്താതെ, വിവാഹമോചനം നടത്താതെ അതിമുച്യ ധീര ധീരരായി മുന്നോട്ട് പോകാൻ ശ്രീരാമചന്ദ്രനും കുടുംബവും ശ്രീകൃഷ്ണ ഭഗവാനും കുടുംബവും നമുക്ക് പകർന്നു നൽകിയ ശക്തിയും ഭക്തിയും ബുദ്ധിയും ശ്രദ്ധയും വീണ്ടും തലമുറകളിലൂടെ പകർന്ന് ഏറ്റെടുത്ത് ഇത് നിലനിൽക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ ആവശ്യമാണ് എന്ന് ചിന്തിക്കാനാണ് ഇതേപോലെയുള്ള സത്രങ്ങൾ നമ്മൾ പങ്കാളികളാവുന്നത്. അതിൽ വരുന്നവർക്കാണ് ഭാഗ്യമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. സംഘാടകർക്ക് സംഘടിപ്പിക്കാൻ സാധിക്കുന്നു. വന്നുചേരുന്ന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വളരെ വിനയത്തോടെ എളിമയോടെ ഒരു നെൽപ്പറ, ഒന്നുമില്ലാത്ത ഒരു വീട്, ഒന്നുമില്ലാത്ത ഒരു മനസ്സ്, അതിൽ നെല്ലും അരിയും മലരും അവലും ധനവും ധാന്യവും ഒക്കെ നിറയ്ക്കുമ്പോൾ ഞങ്ങളുടെ സമൂഹത്തിൽ, നമ്മുടെ കുടുംബത്തിൽ നിറഞ്ഞു തരണേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ സമൂഹത്തിനെത്തണം. അതുകൊണ്ട് ഒരു നിറപറയെങ്കിലും വഴിപാട് സമർപ്പിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നും നാളെയുമൊക്കെയായി അത് സമർപ്പിക്കണം. അതിന് വലിയ പ്രാധാന്യമാണ് ആചാര്യന്മാർ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നെല്ല് പാടത്ത് നിന്നപ്പോൾ പതിരും നെല്ലും കൂടെ ഒരുമിച്ചാണല്ലോ നിൽക്കുന്നത്. രണ്ടും കണ്ടാൽ ഒരേപോലെ ഇരിക്കും. ഇപ്പോൾ അകത്തൊന്നുമില്ലാത്ത പേടും തേങ്ങയും കണ്ടാൽ ഒരുപോലെ ഇരിക്കും. മഴക്കാലമാവുമ്പോൾ പാടവും കുളവും ഒരേപോലെ ഇരിക്കും. കുത്തി നോക്കുമ്പോഴേ കുളമേതാണ് പാടമേതാണെന്നറിയാൻ സാധിക്കും. ഈ നെല്ലിനോട് പതിര് പറഞ്ഞു, നീ ഓരോ ദിവസം കഴിയും തോറും താഴോട്ട് താഴോട്ട് പോകുന്നവനാണ്, ഞാൻ മേപ്പോട്ട് മേപ്പോട്ട് വരുന്നതാണ്, അതുകൊണ്ട് നീ എൻ്റെ കൂട്ടത്തിൽ നിൽക്കാൻ പാടില്ല, മാറി നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ നെല്ല് ചിരിച്ചു എന്നാണ്. മാറി നിൽക്കാൻ പറ്റില്ലല്ലോ, നെല്ല് വിചാരിച്ചാൽ മാറി നിൽക്കാൻ പറ്റില്ല. നെല്ല് ചിരിച്ചു. കൊയ്ത് കറ്റകളാക്കി കളത്തിൽ കൊണ്ടുവച്ചപ്പോഴും പതിര് പറഞ്ഞു എന്നാണ്, നിനക്ക് എൻ്റെ കൂടെ ഇരിക്കാൻ യോഗ്യതയില്ല, പാടത്ത് നിൽക്കാൻ യോഗ്യതയില്ലെന്നാണ് പറഞ്ഞു. ഞാൻ മേപ്പോട്ട് മേപ്പോട്ട് പോയവനും നീ കീപ്പോട്ട് കീപ്പോട്ട് പോയവനുമാണ്. അപ്പോഴും നെല്ല് പുഞ്ചിരിച്ചതേ ഉള്ളൂ, ഒന്നും പറഞ്ഞില്ല, വർത്തമാനമൊന്നും പറഞ്ഞില്ല. കർഷകൻ തന്നെ ഇത് മെതിച്ച് പൊടിയാക്കി കൂട്ടിയിട്ടു. ഇന്നത്തെ തലമുറയ്ക്കതൊന്നും കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. നെല്ല് കാണാൻ പാലക്കാട്ടേക്ക് കൊണ്ടുപോകുന്ന കണ്ടു, മാവേലിക്കരയിൽ നിന്ന് എക്സ്കർഷന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. എവിടെ പോവാണ്? പാ പാലക്കാട്ട് നെല്ല് പാടത്ത് നിൽക്കുന്നത് കാണാൻ കൊണ്ടുപോവാണെന്നാണ് പറഞ്ഞത്. അപ്പം നെല്ലും പതിരും കൂടി ഒരുമിച്ച് കൂട്ടിയിട്ടപ്പോൾ പതിര് പറഞ്ഞു, നിനക്കെൻ്റെ കൂടെ കിടക്കാൻ യോഗ്യതയില്ല, ഞാൻ മേപ്പോട്ട് മേപ്പോട്ട് പോയവനും നീ കീപ്പോട്ട് കീപ്പോട്ട് പോയവനുമാണ്. അപ്പോഴും നെല്ല് ചിരിച്ചു. കർഷകൻ തന്നെ വന്ന് രണ്ടാക്കി മാറ്റിയിട്ടു, പതിരപ്പുറത്ത് നെല്ലിപ്പുറത്ത്. അപ്പം പതിര് പറഞ്ഞു, കണ്ടോ ഞാനാണ് മിടുക്കനെന്ന് നിനക്ക് മനസ്സിലായില്ലേ, നിൻ്റെ കൂട്ടത്തിൽ നിന്ന് എന്നെ മാറ്റിയത് കണ്ടില്ലേ? അപ്പോഴും നെല്ല് ചിരിച്ചു. കുറേ കൂടി കഴിഞ്ഞപ്പോൾ കർഷകൻ ഒരു നല്ല നിലവിളക്ക് ഇതേപോലെ ആ നെന്മണിയുടെ അടുത്ത് കൊണ്ടുവന്ന് തെളിച്ചു വെച്ചു. നിലവിളക്ക് തെളിക്കണമെന്നാണ്, തെളിക്കണമെന്ന് പറയണമെന്നാണ് ശാസ്ത്രം. നിലവിളക്ക് കത്തിച്ചു എന്ന് പറയരുതെന്നും ഒരു ശാസ്ത്രമുണ്ട്. നിലവിളക്ക് തെളിച്ചു. അമ്മ അടുപ്പിൽ തീ കത്തിച്ചോ എന്ന് ചോദിക്കുകയാണ്. തിരുമേനി നിലവിളക്കിൽ തീ കത്തിച്ചോ എന്ന് നമ്മൾ ചോദിക്കാറില്ലല്ലോ. രണ്ടും ഒരു തീപ്പെട്ടിക്കൊള്ളി കൊണ്ട് ചെയ്യുന്നതാണ്. നിലവിളക്ക് തെളിക്കുന്നു, അടുപ്പിൽ തീ കത്തിക്കുന്നു. ചായ ഇടാൻ അമ്മ അടുപ്പിൽ ഭദ്രദീപം തെളിച്ചോ എന്ന് ചോദിക്കാറില്ല.
നിലവിളക്ക് അതുപോലെയാണെന്നാണ്. നിലത്തിരുന്ന് വിളക്കുന്നത് കൊണ്ട് നിലവിളക്ക്, അവിടെ ഒരു നിറപറ, അതിനൊക്കെ വലിയ വലിയ സങ്കല്പങ്ങളാണ് നമ്മുടെ ആചാര്യന്മാർ പകർന്നു കൊടുത്തത്. ആ നിലവിളക്കിൽ ഏഴ് തിരിയിട്ട് അവിടെ തെളിച്ചു വെച്ചപ്പോൾ പതിര് പറഞ്ഞു, കണ്ടോ നീ അതിൻ്റെ ചൂടൊക്കെ കൊണ്ട് അവിടെ കിടക്കണം, ഞാൻ കണ്ടോ നല്ല കാറ്റ് കൊണ്ട് കിടക്കുന്നത്. അപ്പോഴും ഈ നെല്ല് ചിരിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ ചന്ദനത്തിരി കൂടി കൊണ്ടുവന്ന് നിലവിളക്കിൻ്റെ സമീപം നെല്ലിൻ്റെ അടുത്ത് കർഷകൻ തെളിച്ചു വെച്ചു. അപ്പോൾ പറഞ്ഞു, കണ്ടോ അതിൻ്റെ പുകയൊക്കെ ഏറ്റ് നീ ഇനി ശ്വാസം മുട്ടി ചൂട് കൊണ്ട് കിടക്കണം, ഞാൻ കണ്ടോ നല്ല മിടുക്കനായി ഇപ്പുറത്ത് കിടക്കുന്നത്. അപ്പോഴും നെല്ല് ചിരിച്ചു എന്നാണ്. കുറേ കഴിഞ്ഞപ്പോൾ ഈ നിലവിളക്ക് തെളിയിക്കാൻ ഉപയോഗിച്ച അതേ തീപ്പെട്ടിക്കൊള്ളി കൊണ്ട് തന്നെ കർഷകൻ ഒരു വലിയ പന്തം കത്തിച്ച് ഈ പതിരിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോഴും ഈ പതിര് പറഞ്ഞു, കണ്ടോ നിൻ്റെ മുന്നിൽ ഇരിക്കുന്നത് കാറ്റടിച്ചാൽ കെട്ടുപോകുന്ന തിരി, എൻ്റെ അടുത്തേക്ക് വരുന്നത് കാറ്റടിച്ചാൽ ആളിക്കത്തുന്ന പന്തം. ഇപ്പോഴും നിനക്ക് മനസ്സിലായില്ലേ ഞാനാണ് ഒന്നാമൻ എന്ന്, ഞാനാണ് മിടുക്കനെന്ന്? അപ്പോഴും നെല്ല് ചിരിച്ചു. നടന്നു വന്ന കർഷകൻ തൻ്റെ കയ്യിലിരുന്ന ഈ തീപ്പന്തം പതിരിൻ്റെ കൂമ്പാരത്തിനുള്ളിലേക്ക് തിരികെ കയറ്റി. നിലവിളക്കിൻ്റെ പ്രഭാപൂരത്തിൽ ചന്ദനത്തിരിയുടെ സുഗന്ധവും ആസ്വദിച്ചുകൊണ്ട് കിടന്ന നെന്മണി ആദ്യമായി പതിരിനെ നോക്കി. പ്രിയപ്പെട്ട സുഹൃത്തെ, കർഷകനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ധാന്യം കൊടുക്കുന്ന അരിമണികളും ചുമന്നുകൊണ്ടാണ് പാടത്ത് ഞാൻ നിന്നത്. എനിക്കിങ്ങനെ തലയുയർത്തി നിന്നെപ്പോലെ നിൽക്കാൻ സാധിക്കില്ല. നിൻ്റെ എൻ്റെ ഉള്ളിലൊന്നുമില്ലാതിരുന്നത് കൊണ്ടാണ് നീ അങ്ങനെ നിന്നത്. എനിക്കങ്ങനെ നിൽക്കാൻ നോക്കിയാലും പറ്റില്ല. എൻ്റെ അകത്ത് ഈ അരിമണികൾ ഉള്ളതുകൊണ്ട് എനിക്ക് കുനിഞ്ഞു നിൽക്കാനേ സാധിക്കൂ. ഭാരം കൂടിയ ത്രാസിൻ്റെ തട്ട് ഭൂമിയിലോട്ട് കുനിഞ്ഞു നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഏറ്റവും കൂടുതൽ മാമ്പഴമുണ്ടാകുന്ന വൃക്ഷത്തിൻ്റെ ശിഖരം കുനിഞ്ഞു നിൽക്കുന്നതും അതുകൊണ്ടാണ്. അതുകൊണ്ട് നിൻ്റെ ഈ അഹന്തയുടെ ഫലം നീ ഇനി അവിടെ കിടന്ന് നീറി നീറി പുകഞ്ഞു കിട്ടുന്ന ചാരമാണ് കർഷകൻ അടുത്ത വിളവിന് എൻ്റെ പിൻഗാമികൾക്ക് ഭക്ഷണമായി നൽകുന്നത്. അപ്പം ഈ നെല്ല് ഇങ്ങനെയുള്ള ഭഗവത് സന്നിധാനത്തിൽ വന്ന് ഇരിക്കുന്നതിൻ്റെ പിന്നിൽ അനുഭവിച്ച അപമാനവും കഷ്ടപ്പാടും ആണ് ഇവിടെ വരുന്നതിന് കാരണമായതെന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതിയെന്നാണ്. ഇങ്ങനെയൊരു സത്രത്തിൽ നാം ഒരുമിച്ച് കൂടി പല പല വിഷയങ്ങൾ ഈശ്വരീയമായ കാര്യങ്ങളിൽ ചർച്ച ചെയ്യുമ്പോൾ ഈശ്വരനോട് കൂടുതൽ അടുക്കുവാനും കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി ഈശ്വര പാതയിൽ മുന്നോട്ട് പോകാനും ഒരു കരുത്താർജിക്കാനാണ് സത്രങ്ങളിൽ ആ വക കാര്യങ്ങളിൽ അനുഭവജ്ഞാനമുള്ള ഓരോ വിഷയങ്ങളും പ്രതിപാദിക്കുന്ന സന്യാസി ശ്രേഷ്ഠന്മാരും ഭാഗവത പ്രചാരകരുമൊക്കെ വന്നിരിക്കുകയും നിങ്ങൾ അതിൽ നല്ല മനസ്സോടുകൂടി അതിൽ ഒരു രൂപ സമ്പത്ത്, ഒരു മണിക്കൂർ സമയം, മറ്റ് പല സ്ഥലങ്ങളിലും ജീവിക്കുന്ന നമ്മൾ ഇവിടേക്കൊരു യാത്ര നടത്തി ആ ഒരു ദിവസം അവിടെ വന്നിരിക്കുന്നു, അല്ലെങ്കിൽ എല്ലാ ദിവസവും അതിൽ പങ്കെടുക്കുന്നു. ഇതൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു വലിയ സൗഭാഗ്യമായി കാണുകയും ഈ മഹത്തായ യജ്ഞം നാളെ മൂന്ന് മണിക്ക് പൂർത്തീകരിക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും ഇത് മംഗളകരമാകാൻ പ്രാർത്ഥിക്കുകയും അടുത്ത നാൽപ്പത്തി രണ്ടാമത്തെ സത്രത്തിനും നമുക്കൊക്കെ കുടുംബസഹിതം വന്നിരിക്കുവാനും ഒരു ദുരന്ത ദുരിത ദുഃഖ ദാരിദ്ര്യങ്ങളിലും പെടാതെ നമുക്ക് മുന്നോട്ട് പോകാനുമുള്ള ഒരു പ്രാർത്ഥന അർപ്പിക്കാൻ ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു എന്നേ ഉള്ളൂ. മൂന്ന് മണിക്ക് പ്രഭാഷണം തുടങ്ങേണ്ടുന്ന സ്വാമിജി എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണവും നമുക്ക് കേൾക്കാം. അത് കഴിഞ്ഞുള്ള ചടങ്ങുകളും നാളെ രാവിലെ മുതലുള്ള വിഷ്ണു സഹസ്രനാമം, അതുപോലെ തന്നെ മൂലം ഭാഗവതം സമർപ്പിക്കുന്നത്, തുടർന്ന് അതിൻ്റെ സമംഗള ചടങ്ങിലൊക്കെ പങ്കെടുക്കാനും പ്രാർത്ഥിക്കാനും പന്ത്രണ്ട് ദിവസം, ഏഴും അഞ്ചും പന്ത്രണ്ട്, ഒരു മാസത്തിലെ മൂന്നിലൊന്ന് ദിവസവും പിന്നെ രണ്ട് ദിവസവും കൂടി നമ്മളിവിടെ ഇരുന്നതിൻ്റെ ഒരു ഫലം നിശ്ചയമായും നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന വർഷം തുടങ്ങുന്ന സമയങ്ങളിൽ ഒക്കെ നമുക്ക് അനുഭവിക്കാനിടയാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കടുത്ത സ്വാമിജിയുടെ പ്രഭാഷണം ശ്രദ്ധിക്കാം. നമസ്കാരം.